നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ പ്രേതത്തെ?
വിശ്വസിക്കുന്നുണ്ടോ വെച്ചാൽ എൻ്റെ റിയൽ ലൈഫിൽ എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ആ, ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ സംഭവിച്ചാണ്. പക്ഷെ ഞാൻ പേടിച്ചു പോയി.
ഉം.
സംഭവം ഞാനും ആ, പണ്ട് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അപ്പോൾ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ മോർച്ചറിയിൽ ഫോട്ടോസ് എടുക്കാൻ എപ്പോഴും പോകുമായിരുന്നു.
ആ. ഉം.
അപ്പോൾ അവിടെ സ്ഥിരം ഞാൻ ഒരു ആറ് ഏഴ് മാസം മോർച്ചറിയിലെ ഫോട്ടോഗ്രാഫി തന്നെയാണ്.
ഓ.
പോലീസുകാർ രാവിലെ വരുന്നു, എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ വരും, നമ്മളെ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ സാഞ്ച് ഹോസ്പിറ്റലിൽ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു മോർച്ചറിയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അകത്ത് അപ്പം നമ്മളോട് ഇത് ഡയറക്ഷൻ തരേണ്ട കാര്യമില്ല, ഓൾറെഡി നമുക്കത് എന്തൊക്കെ എടുക്കേണ്ടതെന്ന് അറിയാം.
എക്സ്പീരിയൻസ് ആയതുകൊണ്ട്.
പക്ഷെ പോലീസുകാരെന്ത് ചെയ്തു, മോർച്ചറിക്കകത്തേക്ക് കയറുമ്പോൾ വേറെ ബോഡികൾ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കോൺസെൻട്രേഷൻ ഈ ഒരു ബോഡിയിൽ മാത്രമാണ്. അപ്പോൾ കയറി നമ്മൾ അകത്ത് നിന്ന് ഫോട്ടോസ് ഇതെങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സാറുമാരെന്ത് ചെയ്തു, രണ്ടുപേരുടെ കൂടി എഴുതിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങി.
ഉം.
അപ്പം ഞാനിത് എഴുതി അങ്ങനെ തിരിച്ച് സാർ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു പാറമട വീണിട്ടൊരു ബോഡി വാ പൊളിച്ചിട്ടിരിക്കുക. ഞെട്ടി ഞെട്ടി ഇങ്ങനെ ശ്വാസം വലിച്ചു നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരോട് പറയാനും പറ്റില്ല, കാരണം നമുക്ക് ധൈര്യം ഉണ്ടെന്ന് കാണിക്കണമല്ലോ.
അതെ.
പുറത്തോട്ടിറങ്ങി സത്യം പറഞ്ഞാൽ മാറിപ്പോൾ കുറേ നേരം വേങ്ങി പിടിച്ച് ശ്വാസം വലിച്ചു നിന്നു. അപ്പം അങ്ങനെ അത് അന്ന് രാത്രി പേടിച്ചു.
ഉം.
അന്ന് രാത്രി നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ ഈ സംഭവം ഓർത്തിട്ട് പേടിച്ചു.